ഹലോ, ഞാൻ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് ഒരു മുരിങ്ങയും കുറച്ച് പൂവും കിട്ടിയിട്ടുണ്ട് മുരിങ്ങയുടെ. അപ്പോൾ അത് വെച്ചിട്ട് ഒരു തോരൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു കുറച്ച് തേങ്ങ വേണം, ചെറിയ ജീരകം, പിന്നെ പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ സവാള ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ആക്കിയിട്ട് ഞാനൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതേ ഇവിടെ നമ്മുടെ മുരിങ്ങയൊക്കെ നന്നാക്കിയെടുത്ത് അതൊന്ന് കഴുകി ഒന്ന് വെള്ളം പോകാൻ വേണ്ടിയിട്ട് വാർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കുക. പാനൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന തേങ്ങയും ചെറിയ ജീരകവും പച്ചമുളകും സവാള എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. എല്ലാം കൂടി ഒന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോഴേക്കും ദേ ഇവിടെ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച തേങ്ങയും പച്ചമുളകെല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആ പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് മുരിഞ്ഞു പോകരുത്. എന്നാൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ കഴുകി വെള്ളമൊക്കെ പോവാൻ വാർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങയും മുരിങ്ങയുടെ പൂവുണ്ടല്ലോ, അതതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ, ആകെ ചെറിയ കുഞ്ഞു വീഡിയോ ആണേ. അപ്പോൾ നമ്മൾ 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് വെന്തിട്ടുണ്ടോ നോക്കുക, ഉപ്പുണ്ടോ നോക്കുക. അതൊന്നും ഇല്ലെങ്കിൽ ഇട്ട് കൊടുത്ത്, വെന്തിട്ടില്ലെങ്കിൽ ഒരു 2 മിനിറ്റും കൂടെ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ മുരിങ്ങയുടെ ഇല ഒന്നുകൂടെ ഒന്ന് വേവണമായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് അടച്ച് വെച്ചിട്ട് മാറ്റി ഇപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. പൂവ്, നമ്മുടെ മുരിങ്ങയും മുരിങ്ങയുടെ പൂവും വെച്ചിട്ടുള്ള തോരനാണ്. നല്ല തോരനാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.